അനിയ, സൈനുവിന്റെ വീടതാ?
സൈനുവാ?
സാസ്കോ.
ആ, സാ- സാസ്കോ സൈനു.
സാ.
ആ, അതില്ല കാരണം.
അസ്സലാമലൈക്കും.
വലൈക്കും അസ്സലാം. വാ, കയറി വാ.
സൈനു അല്ലേ?
അതെ, സൈനുവാണ്. ആരാ, മനസ്സിലായില്ല.
എന്നെ അറിയില്ലേ?
ഇല്ല.
നമ്മൾ ഒരുമിച്ച്
കണ്ട ഒരു പരിചയമുണ്ട്, എവിടെയാന്ന് എനിക്കറിയില്ല. വാ, എനിക്ക് ഇവിടെ ഇരിക്ക്.
എന്നെ മനസ്സിലായില്ലേ?
ഇല്ല, എനിക്ക് മനസ്സിലായി.
സിറാജാണ്.
സിറാജിന്റെ ഒപ്പം പഠിച്ച സിറാജ്.
അതിലെ.
പടച്ചവനെ, എത്ര നാളായി കണ്ടിട്ട്. പിന്നെ എന്തെങ്കിലും പോന്നേത്തി?
ഈ സാമ്പത്തികമായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടുള്ളതിന് വേണ്ടി പോകുന്നതാ. സാസ്കോ സൈനു സഹായിക്കും എന്നുള്ള ഉദ്ദേശം കൊണ്ട് വന്നതാ.
സഹായിക്കണമെന്ന് എനിക്ക് കുഴപ്പമുണ്ടായിട്ടല്ല. നിന്നെ ഈ ദരിദ്രനാക്കിയതും എന്നെ പണക്കാരനാക്കിയതും പടച്ചവനാണ്. ഞാൻ എന്തെങ്കിലും നിന്നെ സഹായിച്ചാൽ ഞാൻ പടച്ചവനേക്കാൾ വലിയ ആളായി പോകും. അതുകൊണ്ട് എന്നിൽ നിന്നൊന്നും പ്രതീക്ഷിക്കണ്ട.
ശരി സൈനു.
അല്ല, പോലെ എന്നാ വന്നാലേ നീ കയ്യിൽ വെച്ചു.
എന്നാ സൈനു, നിന്നെ പണക്കാരനാക്കിയതും എന്നെ പാവപ്പെട്ടവനാക്കിയതും പടച്ചോനാണ്. സൈനുവിന്റെ അടുത്ത് ആ പത്ത് രൂപ ഞാൻ മേടിച്ചാൽ ഞാൻ പടച്ചോനിൽ വലിയ ആളാവും. അതുകൊണ്ട് ഈ പൈസ സൈനു തന്നെ വെച്ചോ, ഞാൻ അങ്ങോട്ട് പോകുന്നു. ഒരു ശാസ്ത്ര സൈനു. ഛേ!